നമസ്തേ. ബ്രഹ്മവിദ്യാപഞ്ചകത്തിലെ നാലാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. സൃഷ്ട്വേദം പ്രകൃതേരനുപ്രവിശതി യേയം യയാ ധാര്യതേ പ്രാണീതി പ്രവിക്തഭുക് ബഹിരഹം പ്രാജ്ഞഃ സുഷുപ്തൗ യതഃ യസ്യാമാത്മകലാസ്ഫുരത്യഹമിതി പ്രത്യന്തരംഗം ജനൈഃ യസ്യൈ സ്വസ്തി സമർത്ഥ്യതേ പ്രതിപദാ പൂർണാ ശൃണുത്വം ഹി സാ. സൃഷ്ട്വേദം പ്രകൃതേരനുപ്രവിശതി യേയം യയാ ധാര്യതേ പ്രാണീതി പ്രവിവിക്തഭുക് ബഹിരഹം പ്രാജ്ഞഃ സുഷുപ്തൗ യതഃ യസ്യാമാത്മകലാസ്ഫുരത്യഹമിതി പ്രത്യന്തരംഗം ജനൈഃ യസ്യൈ സ്വസ്തി സമർത്ഥ്യതേ പ്രതിപദാ പൂർണാ ശൃണുത്വം ഹി സാ. പിരിക്കുന്നത് സൃഷ്ട്വാ ഇദം, സൃഷ്ട്വേദം, ആ ഒരു വാക്ക്, രണ്ട് വാക്കാണത് പിരിക്കുന്നത്. സൃഷ്ട്വാ ഇദം, സൃഷ്ട്വേദം. പ്രകൃതേഹേ, പ്രകൃതേരനുപ്രവിശതി എന്നുള്ളതിൽ ആദ്യം ഇരിക്കുന്ന വാക്ക് പ്രകൃതേഹേ. ആ രാ എന്നുള്ളത് പിരിക്കുമ്പോൾ വിസർഗത്തോടു കൂടി ഉച്ചരിച്ചിട്ട് പിന്നീട് അനുപ്രവിശതി എന്ന് വരും. പ്രകൃതേഹേ അനുപ്രവിശതി യാ ഇയം ഏയം യാ ഇയം ഏയം യയാ ധാര്യതേ പ്രാണീതി പ്രാണി ഇതി പ്രാണീതി വിവിക്തഭുഃ ബഹിഹി അഹം ബഹിരഹം ബഹിഹി പ്ലസ് അഹം ബഹിരഹം, രായും അവിടെ വിസർഗമായിട്ട് മാറും പിരിക്കുമ്പോൾ. ബഹിഹി അഹം പ്രാജ്ഞഃ സുഷുപ്തൗ യതഃ യസ്യാം ആത്മകലാ സ്ഫുരതി അഹം ഇതി യസ്യാം ആത്മകലാ സ്ഫുരത്യഹമിതി യസ്യാം ആത്മകലാ സ്ഫുരതി അഹം ഇതി. അഞ്ച് വാക്കുകളാണ് ഒന്നായിട്ട് അവിടെ കൊടുത്തിരിക്കുന്നത്. പ്രത്യന്തരംഗം ജനൈഹി, ജനൈർ എന്നുള്ളത് ഐർ വിസർഗമായിട്ട് മാറുമ്പോൾ ജനൈഹി യസ്യൈ സ്വസ്തി സമർത്ഥ്യതേ പ്രതിപദ പൂർണ്ണ ശൃണു ത്വം ഹി സ. ഇദം, ഇദം എന്ന് പറഞ്ഞാൽ ഈ ഇത്, ഈ പ്രപഞ്ചം, പ്രകൃതേഹേ പ്രകൃത്യനുസരണം സൃഷ്ട്വാ സൃഷ്ടിച്ചിട്ട് അനുപ്രവിശതി അതിൽ കടന്നു നിൽക്കുന്നുവോ, യതഹ യാതൊരു ശക്തി നിമിത്തമാണോ പ്രവിവിക്ത ബുക്ക് സ്വപ്നത്തിൽ പ്രപഞ്ചത്തെ അനുഭവിക്കുന്നത്, ബഹിഹി അഹം പുറമെ ഞാനെന്ന ഭാവത്തിൽ, അതായത് ജാഗ്രതയിൽ ഞാനെന്ന ഭാവത്തോടെ വർത്തിക്കുന്നത്, സുഷുപ്തൗ പ്രാജ്ഞഃ ഗാഢനിദ്രയിലെ പ്രാജ്ഞനായി വർത്തിക്കുന്നത്, യസ്യാം യാതൊരുവളിലാണോ പ്രത്യന്തരംഗം ഹൃദയം തോറും ആത്മകല ആത്മാവിൻ്റെ കല അംശം അഹമിതി സ്ഫുരതി ഞാൻ ഞാനെന്ന് പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത്, യസ്യൈ യാതൊരുവൾക്കാണോ ജനൈഹി ജനങ്ങളാൽ സ്വസ്തി മംഗളം സമർത്ഥ്യതേ അർത്ഥിക്കപ്പെടുന്നത്, പ്രതിപദാ പദംതോറും പൂർണ്ണ പൂർണ്ണയാണ് അവൾ, സ ആ ശക്തി ത്വം ഹി നീ തന്നെ. ശൃണു കേട്ടാലും. ഈ പ്രപഞ്ചം പ്രകൃതി അനുസരണം സൃഷ്ടിച്ചിട്ട് ഏതൊരു ശക്തി അതിൽ കടന്നു നിൽക്കുന്നുവോ, യാതൊരുവൾ ഈ പ്രപഞ്ചത്തെ ധരിക്കുന്നുവോ, യാതൊരു ശക്തി നിമിത്തമാണോ സ്വപ്ന പ്രപഞ്ചത്തെ അനുഭവിക്കാൻ കഴിയുന്നത്, ജാഗ്രത്തിൽ ഞാനെന്ന ഭാവത്തോടെ വർത്തിക്കുന്നത്, യാതൊരുവളാണോ ഗാഠനിദ്രയിൽ പ്രാജ്ഞനാക്കി നിർത്തുന്ന ശക്തി ഏതൊന്നാണോ, യാതൊരുവളിലാണോ ഹൃദയം തോറും ആത്മാംശം ഞാൻ ഞാനെന്ന് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്, യാതൊരുവൾക്കാണോ ജനങ്ങളാൽ മംഗളമർത്ഥിക്കപ്പെടുന്നത്, പദം തോറും പൂർണ്ണസ്വരൂപിണിയായ ആ ശക്തി നീ തന്നെ എന്ന് അറിഞ്ഞാലും. ഞാൻ ആരാണ്? പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി? ഈ രണ്ട് പ്രശ്നവുമായിട്ടാണല്ലോ ബ്രഹ്മവിദ്യാപഞ്ചകം തുടങ്ങുന്നത്. അതിനുള്ള മറുപടി കഴിഞ്ഞ മൂന്ന് ശ്ലോകങ്ങൾക്കുള്ളിൽ കിട്ടി. കരുണാവാന്മാരായ ഗുരുക്കന്മാരത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു തരികയാണ്. ഒരു പ്രാവശ്യം പറഞ്ഞാൽ മനസ്സിലാകേണ്ടതാണ്. പക്ഷേ ചിലപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കാതെ വരുന്നവർക്ക് വേണ്ടി വീണ്ടും വീണ്ടും അത് ഉപദേശിച്ചു തരികയാണ്. ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി എന്ന് ചോദിക്കുമ്പോൾ ആ പ്രപഞ്ചത്തിന്റെ അസ്തിത്വത്തെ അംഗീകരിച്ചുകൊണ്ട് തന്നെ മറുപടി പറയുകയാണ്. സൃഷ്ടുവേദം ഇതം, ഇതം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം ഇതെന്ന് മാത്രമാണ് അർത്ഥം, ഇതം. പക്ഷേ വേദാന്തത്തിലെ ഇതം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചം എന്നാണ് അർത്ഥം. തത്ത് എന്ന് പറഞ്ഞാൽ തത്, അതെന്നർത്ഥം. പക്ഷെ അത് നമ്മൾ കൃതികളിൽ വരുമ്പോൾ, അല്ലെ ഉപനിഷത്ത് പോലെയുള്ള ശാസ്ത്രങ്ങളിൽ വരുമ്പോൾ തത്തെന്ന് പറഞ്ഞാൽ അത് എന്ന് സൂചിപ്പിക്കുമ്പോൾ അത് ആത്മാവിനെ കുറിക്കുന്നതാണ്. ആത്മാവെന്നാണ് അവിടെ തത്തെന്ന വാക്കിന് കൊണ്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സൃഷ്ടുവേദം, ഇതം സൃഷ്ട്വാ സൃഷ്ടിച്ചിട്ട്, ഏതിനെ? ഈ പ്രപഞ്ചത്തെ. പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി എന്ന ഉള്ള ചോദ്യം മറുപടി പറഞ്ഞു, ഒന്നുകൂടെ പറയുകയാണ്. ഇതം സൃഷ്ട്വ, നമ്മൾ ഈ കാണുന്നു ഈ പ്രപഞ്ചം ഈ രീതിയിൽ. കാണല് ഇന്ദ്രിയ പരിമിതിയാണ്. ഞാനും നിങ്ങളും ഈ പ്രപഞ്ചത്തെ ഒരേപോലെ കാണുന്നുവെങ്കിൽ നമ്മളുടെയൊക്കെ ഇന്ദ്രിയങ്ങൾ ഒരേപോലെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ്. ഇന്ദ്രിയങ്ങൾക്ക് വ്യത്യസ്തമായ കഴിവുകളുള്ള വേറെ ജീവി ഈ പ്രപഞ്ചത്തെ കാണുന്നത് നമ്മ മനുഷ്യൻ കാണുന്നത് പോലെയല്ല. മനുഷ്യൻ്റെ ശരീരഘടന, അതിൻ്റെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തന മേഖലയെല്ലാം ഏതാണ്ട് ഏതാണ്ട് ഒരേപോലെ ഇരിക്കുന്നത് കൊണ്ട് നമ്മളെല്ലാവരും ഒരേപോലെ കാണുന്നു. വൈകുന്നേരം സന്ധ്യയാകുമ്പോൾ ഇരുട്ട് വരുന്നതായിട്ട് നമ്മൾക്ക് തോന്നുന്നുണ്ട്. അത് കേവലമായൊരു തോന്നൽ മാത്രമാണ് എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ട്? ഇരുട്ടതിലേ വരുന്നുണ്ടെങ്കിൽ എല്ലാ ജീവജാലങ്ങളും അത് അനുഭവിക്കണമായിരുന്നു, വേണ്ടായിരുന്നു. പക്ഷെ പട്ടിക്കും പൂച്ചയ്ക്കും ഒന്നും ഇരുട്ട് വരുന്നതായിട്ട് അനുഭവപ്പെടുന്നില്ല. അതുങ്ങൾക്ക് ഇരുട്ടില്ല. അത് മനുഷ്യൻ സമ്മതിക്കുമോ ഇവിടെ ഇരുട്ട് വരുന്നില്ലെന്ന്? ഇരുട്ട് വരുന്നില്ലെങ്കിൽ പട്ടിയോട് നമ്മളെന്ത് പറയും? നിനക്കെന്തോ കുഴപ്പമുണ്ടെന്ന് പറയും, പോട പട്ടി എന്ന് പറയത്തില്ല. പക്ഷെ ഒരു പട്ടിയോട് നമ്മൾ എന്ന് പറയാണ് ആറര ആയല്ലോ അല്ലെ ഏഴുമണി ആയല്ലോ നേരം ഇരുട്ടി എന്ന് പറഞ്ഞാൽ അവൻ നേരെ തിരിച്ച് പറയും, പോടാവേ, ഇവിടെ എവിടെയാ ഇരുട്ട്, നിനക്ക് തലയ്ക്ക് നല്ല സുഖമില്ല, നീ എവിടെയെങ്കിലും പോകൂ, ചികിത്സിക്കൂ എന്നായിരിക്കും പറയുന്നത്. വെച്ചാൽ ആ പട്ടിക്കത് അനുഭവമല്ല, അവന് ഇരുട്ട് പറയുന്ന ഒരു സാധനത്തെ കാണുന്നില്ല. അല്ലെ ചില ജീവജാലങ്ങൾക്ക് കണ്ണില്ലെങ്കിലും അതുങ്ങൾ എത്ര ഭംഗിയായിട്ട് വേറെ തരത്തിൽ പ്രപഞ്ചത്തെ അനുഭവിക്കുന്നു. വവ്വാലിൻ്റെ കഥ, അത് അൾട്രാവയലറ്റ് രശ്മികൾ ഉപയോഗിച്ചത് എത്ര വേഗത്തിലാണ് കണ്ണ് കാണാൻ വയ്യെങ്കിലും ഒരിടത്തും തട്ടാതെ അവൻ ഭംഗിയായിട്ട് അവൻ്റെ ശീഘ്രഗതിയിലുള്ള യാത്ര നടത്തിക്കൊണ്ട് പോകുന്നത്. അവൻ കൃത്യമായിട്ട് പോയി വാഴച്ചുണ്ടിലിരുന്ന് തേൻ കുടിക്കുന്നു. കണ്ണില്ലാത്ത ഒരു മനുഷ്യന് ഇത് സാധിക്കുമോ? ഒരിക്കലും സാധിക്കില്ല. സൈബീരിയയിൽ നിന്ന് ഇരണ്ട പക്ഷികൾ കുമരകത്ത് വരുന്നു. ആയിരക്കണക്കിന് മൈലുകൾ താണ്ടി കൃത്യമായിട്ട് ആ ഇരണ്ട പക്ഷികൾ കുമരകത്തെത്തി ഇവിടെ ഏതാനും ദിവസം താമസിച്ച് ഒരുപക്ഷെ മുട്ടയും ഇട്ടിട്ട് തിരിച്ചു പോകുന്നു. ഒരു ഗൂഗിൾ മാപ്പും വെച്ചല്ലാതെ ഈ സൈബീരിയയിൽ നിന്ന് ഇവിടം വരെ വന്നത് കൃത്യമായിട്ട് വരുന്നു. ആ പക്ഷികൾ വരുന്നത് കാണാൻ എത്ര ഭംഗിയാണ്. ഒരേ തരത്തിൽ സഞ്ചരിച്ചുകൊണ്ട് ഒരു പ്രത്യേക ആകൃതി തന്നെയുണ്ട് അതുങ്ങൾ വരുന്നത്. ചിലപ്പോൾ ഒരു ആയിരം പക്ഷികൾ ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഒരു അമ്പ് പോകുന്നത് പോലെ ചിലപ്പോൾ നമുക്ക് ദൂരെ നിന്ന് കാണാൻ സാധിക്കും. ഇത്ര കൃത്യമായിട്ട് ആ ദൂരം അല്ലെ ആ സ്പീഡ് കൺട്രോൾ ചെയ്ത് ഈ പക്ഷികൾ എങ്ങനെ ഒരേപോലെ പോകുന്നു?
ഇത് മനുഷ്യനെ കൊണ്ട് സാധിക്കുമോ? പത്ത് പേര് വണ്ടി ഓടിക്കുന്നു. വണ്ടി ഓടിച്ചിട്ട് തുടങ്ങുമ്പോൾ ഒരു ഇരുപത്തഞ്ച് മീറ്റർ സ്പേസ് ഇട്ടുകൊണ്ട് എല്ലാ വണ്ടിക്കും ഇരുപത്തഞ്ച് മീറ്റർ അകലമിട്ടുകൊണ്ട് വണ്ടി ഓടിക്കാൻ തുടങ്ങി സ്റ്റാർട്ട് ചെയ്തു. ഒരു കിലോമീറ്റർ പോലും എല്ലാ വണ്ടിയും ഇരുപത്തഞ്ച് കിലോ ഈ മീറ്റർ ആ സ്പേസ് ഇട്ടുകൊണ്ട് ഓടിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അല്ലെ നമ്മളൊരു ഇരുപത്തഞ്ച് പേര് ലൈൻ ലൈനായിട്ട് പോകുന്നു. യാത്ര ചെയ്യുമ്പോൾ കൃത്യമായിട്ട് പദസഞ്ചലനം വയ്ക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. അപ്പം നമ്മുടെയൊക്കെ കഴിവും പരി പരിമിതിയൊക്കെ മനസ്സിലാക്കുക. പക്ഷേ ഇവിടെ ജഗദീശ്വരൻ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. നീ കാണുന്ന ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയൊക്കെയാണ് എന്ന് ഇവിടെ ഗുരു വളരെ സ്നേഹത്തോടുകൂടി പ്രേമത്തോടുകൂടി ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യം നമ്മളുടെ മുമ്പിൽ അനാവരണം ചെയ്യുകയാണ്. നമുക്കത് വേണ്ടതുപോലെ കേൾക്കാം. നന്ദി.